എനിക്ക് ചെറിയൊരു ആഗ്രഹമുണ്ട്. ഇപ്പം വിനയ് ചേട്ടൻ വന്നതുകൊണ്ട് ചേട്ടൻ പാടി ഹിറ്റാക്കിയ പാട്ട് എനിക്കൊരു 4 വരി ഇവിടെ പാടിയാൽ കൊള്ളാമെന്ന്.
എന്നവളെയാണോ?
അതെ, അത് ആക്ച്വലി ഞാൻ stage ഇൽ കുറേ പാടി.
അത് ഇത്രയും ഹിറ്റാക്കിയത് വേറെ ആരുമല്ല, അത് വിനയാണ്.
അതെ അതെ. தாய்மொழியும் எந்தன் வாய்மொழியும் இன்று வசப்படவில்லையடி. வயிற்றுக்கும் தொண்டைக்கும் உருவமில்லா ஒரு உருண்டையும் உருளுதடி. காத்திருந்தால் எதிர்பார்த்திருந்தால் ஒரு நிமிஷமும் வருஷமடி. கண்களெல்லாம் என்னை பார்ப்பது போல் ஒரு கலக்கமும் தோன்றுதடி. இது ஸ்வர்கமா நரகமா சொல்லடி உள்ளபடி. நான் வாழ்வதும் விடை கொண்டு போவதும் உன் வார்த்தையில் உள்ளதடி. என்னவளே அடி என்னவளே, எந்த இதயத்தை தொலைத்து விட்டேன். எந்த இடம் அது தொலைந்த இடம், அந்த இடத்தையும் மறந்து விட்டேன். உந்தன் கால் கொலுசில் அது தொலைந்ததென்று உந்தன் காலடி தேடி வந்தேன். காதலென்றால் பெரும் அவஸ்தை என்று உன்னை கண்டதும் கண்டு கொண்டேன். எந்தன் கழுத்து வரை இன்று காதல் வந்து இரு கண் விழி பிதுங்கி நின்றேன். என்னவளே அடி என்னவளே, எந்தன் இதயத்தை தொலைத்து விட்டே.
ഓ ബ്യൂട്ടിഫുൾ. ആലോചിച്ച് നോക്ക് വിനയ്, അല്ലേ?
അതെ അതെ
അതായത് ഈ ഒരു പാട്ട് ശരിക്കും പറഞ്ഞപ്പോ AR Rahman ഉണ്ടാവും, അല്ലെ പ്രഭുദേവ നാഗുമ ശങ്കർ സാറിനൊക്കെ കൊടുക്കുന്നുണ്ടാവും. അല്ലാതെ വിനയ്ക്കത് ഇത് ചെയ്യുന്നത് അതൊരു ചിന്തിക്കാൻ പറ്റില്ലല്ലോ അല്ലെ?
ക്രെഡിറ്റ്
അന്ന് അങ്ങനെ ഒരു
എനിക്ക് തോന്നുന്നു അവരെക്കാളൊക്കെ കൂടുതൽ ഗുണം ചെയ്ത് എനിക്കാണെന്ന് തോന്നുന്നു.
അതെ. അപ്പൊ ഇനി നേരെ പ്രജോട്ടിലോട്ട് പോവാം. പ്രജോട്ടാ,
നമുക്ക് ഏറ്റവും അധികം അഭിമാനവും സന്തോഷവും തോന്നുന്നത്, ഒന്നാമത് ഒരു കലാകാരനെ ഏറ്റവും വലിയ സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ക്യാമ്പസ് എന്ന് പറയുന്നതാണ് മഹാരാജ.
മഹാരാജാസ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവിടെ നിന്ന് വന്ന ഒരുപാട് പേര് ഇന്നും അവരുടെ ഗ്രാഫിൽ ഉയർന്നു പോയിട്ടുള്ളൂ, ആരും ശോഷിച്ചു പോയിട്ടില്ല എന്നുള്ളതാണ്. അതെനിക്ക് തോന്നുന്നു അവിടുത്തെ സുഹൃത്ത് ബന്ധങ്ങളും ആ ക്യാമ്പസിൻ്റെ ഒരു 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 എന്താ പറയുക, ഒരു നേച്ചർ അങ്ങനെയാണ്.
ഒരു നേച്ചർ അങ്ങനെയാണ്.
പിന്നെ ഈ സൗണ്ടിൽ ഇവർ നിങ്ങൾ പാടുന്നതൊക്കെ ഭയങ്കര ഫീലാണ്. ഓരോ കാര്യങ്ങൾ ഓരോ പാട്ടിലേക്ക് വരുമ്പോഴും, ഇപ്പോൾ ആദ്യ പാട്ടാണെങ്കിൽ പോലും, ഇപ്പോൾ ഈ ലാസ്റ്റ് പാട്ടാണെങ്കിൽ പോലും, തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെയുള്ള പാട്ടുകൾ സ്നേഹിക്കുന്നതുകൊണ്ടാണ് യുവതലമുറകൾ ഇപ്പോഴും കൂടുതൽ ഈ പഴയ പാട്ടുകൾ, ഇപ്പോഴും ഗാനമേളയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പാട്ടുകൾ, ഇപ്പം നളദമയന്തി കഥയിലെ അത് ഭയങ്കര വൈറലായിട്ടുണ്ട് ആ പാട്ട്.
ആ,
അതെ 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 അതെ.
അപ്പോൾ നിങ്ങൾ ഒരുപാട് യാത്ര ചെയ്യേണ്ട ആളാണ്, ഒരുപാട് യാത്ര ചെയ്യേണ്ട ആൾ.
Thank you ചേട്ടാ, thank you so much. Thank you,
ആന്ധ്രാപ്രദേശിൽ ഒതുങ്ങിക്കില്ലെന്ന് സൗത്ത് സോണിൽ.
ഇല്ലില്ല, ഒരുപാട് മ്യൂസിക്കുകൾ നിങ്ങൾ ഇന്ന് പ്രതീക്ഷിക്കുന്നു. All the best.
ഉറപ്പായി.
thank you ചേട്ടാ, thank you so much. Thank you,
Vinay,
അല്ല, ഞാൻ മ്യൂസിക് ജഡ്ജ് ചെയ്യുന്ന ആളല്ലല്ലോ. എനിക്ക് ആകെ തരാൻ പറ്റുന്നത്
അങ്ങനെ പറയരുത്. ഇന്നവളെ നിങ്ങൾ നന്നായിട്ട് പാടിയല്ലേ?
ഇല്ല, പാടിയില്ല. അതെന്ത് പരിപാടിയാണ് അങ്ങനെ?
ഞാൻ
ഇത്രയും വലിയ പാട്ട് പാടിയ ആളാണ്,
ആളാണ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഡെഡിക്കേഷൻ വരെ നടന്നിട്ട്
അതെ.
നിങ്ങൾ അന്ന് പാടിയോണ്ട് ഇന്ന് പാട്ട്
ഓ അതെ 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 അതെ.
ആള്.
പാടിയൂടെ?
അല്ല, ഗംഭീരമായിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ഇപ്പോൾ സൗത്ത് സൗണ്ടിലൊക്കെ പോയിട്ട് അങ്ങോട്ട് പൊളിക്കും മൊത്തത്തിൽ.
thank you ചേട്ടാ, thank you, thank you, thank you so much.
ഇങ്ങനെ ഒരുപാട് ഇൻഡിപെൻഡന്റ് മ്യൂസിക്കിലേക്ക് കൂടി ഈ പറയുന്ന പോലെ ഈ സിനിമാ പാട്ട് കാര്യം ആ ഒരു ലെവൽ പൊട്ടൻഷ്യലുള്ള ഒരാളാണ് നിങ്ങൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം നിങ്ങൾ ഓൺ മ്യൂസിക് ക്രിയേറ്റ് ചെയ്യുക, നിങ്ങളുടേതായ പാട്ടുകളും പുതിയ സ്റ്റൈലും പരിപാടിയൊക്കെ അങ്ങനെ അങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കാര്യങ്ങൾ നെക്സ്റ്റ് ലെവലിൽ പിടിക്കാൻ സാധിക്കും.
Thank you, thank you. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ബീച്ചടാ,
ഒന്നും പറയാനില്ല.
ആ ഒന്നും പറയല്ലേ, കേൾക്കാനാണ് വന്നത്.
വളരെ ഗംഭീരമൊന്നുമല്ല, വളരെ മനോഹരമായിരുന്നു കേട്ടോ. അത് കുറേ ആളുകളെ സമ്മാനിച്ചിട്ടുള്ളതാണ് നമ്മുടെ ഈ ക്യാമ്പസ് മഹാരാജാസ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ അമലിനെ അതുപോലെ തന്നെ പുതിയൊരു ആളായിരിക്കും അത് നമ്മുടെ മഹാരാജാസ് കോളേജിലെ.
അയ്യോ, thank you, thank you, thank you ചേട്ടാ, thank you so much.
എന്തായാലും ഓൾ the best കേട്ടോ.
Thank you.
All the best Amal. South സോണിലെ വിജയം കഴിയുമ്പോൾ വരൂ, നമുക്ക് ഒരു തവണയും കൂടി ആഘോഷിക്കാം കേട്ടോ.
തീർച്ചയായിട്ടും.
ഓൾ the best കേട്ടോ.
Thank you ചേട്ടാ.
എല്ലാവരും വലിയൊരു കൈയടി കൊടുക്കാം അമലിന്. Thank you.